ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ മൂന്നാനിയിലെ ഗാന്ധി സ്ക്വയറിലാണ്. ട്രാവൻകൂർ ന്യൂസിൻ്റെ ഗാന്ധി ജയന്തി ദിനം നമുക്ക് ഇവിടെ നിന്നും ആരംഭിക്കാമെന്നാണ് കരുതുന്നത്. ഖദറിന് കഞ്ഞി മുക്കാൻ കാശില്ലാത്ത ഗാന്ധിയന്മാരുടെ കാലമൊക്കെ എമ്പണ്ടേ കഴിഞ്ഞു പോയിരിക്കുന്നു. ഏതോ സിനിമയിൽ ദുൽഖർ സൽമാൻ പറഞ്ഞതുപോലെ മീറ്ററിന് നാലായിരം രൂപ വില വരുന്ന ലിനൻ ഷർട്ട് അടിച്ച് ഗാന്ധിയനാന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ കാലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ലിനൻ്റെ വെള്ളയും അണിഞ്ഞ് ബെൻസിൽ വന്നിറങ്ങി ഗാന്ധിയനാണെന്ന് ഭാവിക്കുകയും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക, മതപരമായ രംഗങ്ങളിലെ ഉന്നത സ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുകയും അതേസമയം സാധാരണക്കാരനെ കാണുമ്പോൾ അമേധ്യം കണ്ട രീതിയിൽ പുച്ഛഭാവത്തോടെ നോക്കുകയും ചെയ്യുന്ന ഗാന്ധിയന്മാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭാരതം, നമ്മുടെ കേരളം. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഗാന്ധിയൻ ആദർശങ്ങൾക്കായി പടപൊരുതുകയും നിരവധി അന്താരാഷ്ട്ര രംഗങ്ങളിൽ വരെ ഗാന്ധിയൻ ആദർശങ്ങളും ഗാന്ധിയൻ മൂല്യങ്ങളും ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ഗാന്ധിയൻ ആദർശങ്ങളുടെയും മൂല്യങ്ങളുടെയും ലംഘനങ്ങൾ കാണുമ്പോൾ അവിടെയെല്ലാം അതിശക്തമായി ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നത്. പാലാക്കാർക്ക് സുപരിചിതനായ എബി ജെ ജോസ് എന്ന വ്യക്തിയാണ് ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ട്രാവൻകൂർ ന്യൂസിനൊപ്പം ചേരുന്നത്. ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് വേണ്ടി സന്ധിയില്ലാ സമരം ചെയ്യുന്ന, ദേശീയ പതാകയ്ക്ക് വേണ്ടി സന്ധിയില്ലാ സമരം ചെയ്യുന്ന, ദേശീയതയ്ക്ക് വേണ്ടി സന്ധിയില്ലാ സമരം ചെയ്യുന്ന എബി ജെ ജോസ് എന്ന വ്യക്തിത്വത്തിനൊപ്പമാണ് ട്രാവൻകൂർ ന്യൂസിൻ്റെ ഈ ഗാന്ധി ജയന്തി ദിനം. ഇപ്പോൾ കേരളം അല്ലെങ്കിൽ ഭാരതം പ്രകടന ഗാന്ധിസത്തിലാണ് ഊന്നി നിൽക്കുന്നത്. ലിനനടിച്ച് ബെൻസിൽ വന്നിറങ്ങുന്ന ഗാന്ധിയന്മാരുടെ നാടാണിത്. അതേ സമയത്ത് ഗാന്ധിയൻ തത്വങ്ങൾക്കും ഗാന്ധിയൻ മൂല്യങ്ങൾക്കും വേണ്ടി ഇങ്ങനെ അടിയുറച്ചു നിന്ന് പോരാടാൻ താങ്കൾക്ക് പ്രേരകമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം ശ്രദ്ധിച്ചാലറിയാം, ഗാന്ധി ജയന്തി ദിനത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുഴുവൻ അവധിയാണ്. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, സാധാരണക്കാർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇത് സർക്കാർ ഉദ്യോഗസ്ഥരും ബാങ്ക് ജീവനക്കാർ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതുകൊണ്ട് ശമ്പളത്തോടു കൂടി അവധിയാണ്. എന്നിട്ടും അവർ ഒരു ഗാന്ധി പ്രതിമയിലോ ഒരു ഗാന്ധി ശില്പത്തിലോ ഒരു ഗാന്ധി സ്മൃതിയിലോ പോലും ഒരു ഒരു ആദരവ് അർപ്പിക്കാൻ എത്തുന്നില്ല. ഇനി പോട്ടെ, അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോലും അല്ലെ സോഷ്യൽ മീഡിയ പേജിൽ പോലും ഒരു ആദരവ് പ്രകടിപ്പിക്കുന്നില്ല. സത്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിലുള്ള അവധി റദ്ദാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം ആ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒരു സേവന വാരമായി അന്നൊരു പണ്ട് കാലത്ത് നടത്തിയിരിക്കുന്ന രീതിയിൽ സേവന ദിനമായിട്ട് മാറ്റുകയാണ് വേണ്ടത്.
മൂന്നാനിയിൽ ഈ മനോഹരമായ ഗാന്ധി സ്ക്വയർ, ഈ ഗാന്ധി പ്രതിമയും രൂപീകരിക്കുന്നതിൽ താങ്കളുടെ പങ്ക് വളരെ നിർണായകമാണ്. അത് പാലായിൽ എല്ലാവർക്കും സുപരിചിതമാണ്. അതിനുവേണ്ടിയുള്ള ആ പോരാട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴികളെക്കുറിച്ചൊന്ന് വിവരിച്ചാൽ കൊള്ളാമായിരുന്നു.
തീർച്ചയായിട്ടും ഈ ഗാന്ധി ഗാന്ധിജിയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ ഇങ്ങനെ ഒരു പ്രതിമ ആദരവ് ഒരുക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. കാരണം പാലായിലെ സ്വാതന്ത്ര്യ സമര നേതാക്കൾക്ക് ഒരു സ്മരണ നിലനിർത്തുന്ന ഒരു പ്രതീകവും ഇല്ല. സമീപ പ്രദേശങ്ങളായ കോട്ടയം, വൈക്കം, തൊടുപുഴ അടക്കം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ പാലായി മാത്രം ഇല്ലാതിരുന്നത് കൊണ്ട് ഇതാലോചിച്ചു, ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് ആലോചിച്ചു. സംസ്ഥാന സർക്കാർ ഇതിന് ബജറ്റിൽ Mani C Kappan M L എയുടെ താല്പര്യപ്രകാരം നാൽപ്പത് ലക്ഷം രൂപ ബജറ്റിൽപ്പെടുത്തി. പക്ഷേ തുടർന്ന് പിന്നെ സർക്കാർ ഈ സംഭവത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇതെന്തുകൊണ്ടാണ് എന്നറിയത്തില്ല. ഏതായാലും ഗാന്ധിജിയോടുള്ള ഒരു അനാദരവായി അത് നമ്മളിപ്പോൾ കാണുകയാണ്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു? തുടർന്ന് പാലാക്കാരുടെയും പാലായെ സ്നേഹിക്കുന്നയും ഗാന്ധിയെ സ്നേഹിക്കുന്ന ആളുകളുടെയും ആയ ആളുകളുടെ സഹകരണത്തോടെ നമ്മൾ ഈ പ്രതിമ യാഥാർത്ഥ്യമാക്കി. തുടർന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ഇവിടെ വന്ന് ഇത് അനാവരണം ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴും ഈ പ്രതിമ നടപ്പാക്കാതിരിക്കാൻ ചെയ്ത ആളുകൾ അത് അതിന് നമുക്ക് ശക്തമായ പ്രതിഷേധം.
ഇന്ത്യക്ക് വെളിയല്ല, പല രാജ്യങ്ങളിലും ഗാന്ധിയൻ മൂല്യങ്ങളെ നിന്ദിക്കുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിലുള്ള പല പോരാട്ടങ്ങൾക്കും ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളിൽ താങ്കൾ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ട്രാവൻകൂർ ന്യൂസിന്റെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും ഗാന്ധിജിയെ നമ്മൾ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഗാന്ധിജിയെ വിമർശിക്കുന്നതിനെ തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. കാരണം ആരും വിമർശനത്തിന് അതീതരല്ല. പക്ഷേ ആക്ഷേപം, അപമാനകരമായ കാര്യങ്ങൾ അത് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഗാന്ധിജിയെ അധിക്ഷേപിക്കുന്നത്. അതൊരു ഫാഷനായി മാറ്റിയിരിക്കുന്നു. ചെക്ക് റിപ്പബ്ലിക്, റഷ്യ ഈ രാജ്യങ്ങളിൽ മദ്യക്കുപ്പികളിൽ ഗാന്ധിജിയുടെ ചിത്രം വെച്ചത് നമ്മൾ അവിടുത്തെ രാജ്യ രാഷ്ട്രത്തലവന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്ന് നമ്മൾ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്ത് ഇത് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം യു കെയില് ലണ്ടനില് ഗാന്ധിജിയുടെ പ്രതിമ വികൃതമാക്കിയിട്ടുണ്ട്. അതിനെതിരെ യു കെ പ്രധാനമന്ത്രിക്ക് പരാതി അയച്ചിട്ടുണ്ട്.
വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം താങ്കൾ അറിയുന്നത് കാരണം മുൻപ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ ശ്രദ്ധയിലുള്ളത് കൊണ്ട് അവർ താങ്കളെ അറിയിക്കുന്നതാണോ?
ആ തീർച്ചയായിട്ടും അങ്ങനെ അറിയിക്കുന്ന കേസുകളുണ്ട്. കൂടാതെ നമുക്ക് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അപ്പോഴപ്പോൾ ആ വിവരങ്ങൾ അന്നേരം നമുക്കത് ശ്രദ്ധയിൽ വരികയും ചെയ്യുന്നു. പിന്നെ നമ്മുടെ കൂടെ ഫൗണ്ടേഷന്റെ ഭാരവാഹികളായ ഡോക്ടർ സിന്ധു മോൾ ജേക്കബ്, സാംജി പഴയപറമ്പിൽ, അനൂപ് ചെറിയാൻ തുടങ്ങിയ നിരവധി ആളുകൾ, ഈ I B Jose Kuwait തുടങ്ങിയ നിരവധി ആളുകൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് സഹായവുമായി നമുക്കൊപ്പം എപ്പോഴും ഉണ്ട്.
ഇതോടൊപ്പം തന്നെ ദേശീയ പതാകയ്ക്കും ദേശീയ മൂല്യങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങളിലും താങ്കൾ മുൻപന്തിയിലുണ്ട്.
ആ, നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള സിനിമാ നടന്മാരെ വരെ മുട്ടുകുത്തിച്ച കഥകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു.
തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന പ്രകാരം ദേശീയഗാനം, ദേശീയ പതാക ഇവയെ ആദരിക്കാൻ ഓരോ പൗരന്മാർക്കും കടമയുണ്ട്. അത് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഇതിനെ അപമാനിക്കുന്ന പ്രവർത്തികൾ മനഃപൂർവ്വം അല്ലാതെ നടക്കും. ഇത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി തിരുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഞങ്ങളുടെ ഭവനത്തിലും ഒരു കൊച്ച് ഗാന്ധി സ്ക്വയർ, ഗാന്ധി പ്രതിമ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭവനത്തിൽ കൂടി അങ്ങനെ ഒന്ന് സ്ഥാപിച്ചതിൻ്റെ ചേതോവികാരം കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം.
ഇത് ഈ പ്രതിമ സ്ഥാപിക്കുന്നതിന് മുമ്പാണ് അത് ഗാന്ധിജിയുടെ നൂറാ കേരളത്തിൽ വന്നതിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപിച്ചതാണ്. അത് മാവേലിക്കരക്കാരനായ ബിജു എന്ന് പറയുന്ന ഡോക്ടർ ബിജു, അദ്ദേഹം നമുക്ക് പ്രതിമ സംഭാവന ചെയ്യുകയാണ് ചെയ്തത്. അതാണ് നമ്മളവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
മുന്നോട്ട് ദേശീയതയ്ക്കും ദേശീയ പതാകയ്ക്കും ഗാന്ധിയൻ മൂല്യങ്ങൾക്കും ഗാന്ധിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ട്രാവൻകൂർ ന്യൂസിൻ്റെ എല്ലാ ആശംസകളും താങ്കൾക്ക് നേരുന്നു. ഗാന്ധിയൻ മൂല്യങ്ങൾക്കും ഗാന്ധിയൻ ആദർശങ്ങൾക്കും വേണ്ടി ഏറെ പോരാടുന്ന ഒരു സംഘടനയാണ് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ. അതിൻ്റെ സെക്രട്ടറി എന്ന നിലയിലാണ് താങ്കൾ ഇവിടെ ഞങ്ങളോടൊപ്പം ചേരുന്നത്. ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഇതിനോടനുബന്ധിച്ച് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ട്രാവൻകൂർ ന്യൂസിൻ്റെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ?
ഞങ്ങൾ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ പ്രവർത്തനം ആരംഭിച്ച് വളരെ നാളുകളായി. ഞങ്ങൾ ഇതിനകം നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഗാന്ധി പ്രതിമ. പാലായുടെ ഒരു അന്തസ്സ് കാക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് അംഗീകരിക്കപ്പെടേണ്ടതും എന്നാൽ അംഗീകരിക്കപ്പെടാത്തതുമായ പാലായിലെ നിരവധി കലാകാരന്മാരുണ്ട്, കാരുണ്യ പ്രവർത്തകരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്. അങ്ങനെയുള്ള ആളുകളെ പാലായിൽ ആദരിക്കുക എന്ന ചടങ്ങാണ് നാളെ ഞങ്ങൾ പ്രധാനം ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ അറിയാം, വിമൽ ഇടുക്കി വർഷങ്ങളായി പടം വരയ്ക്കുന്നു, അതുപോലെ സിനിമയിൽ അഭിനയിക്കുന്നു, മാജിക് കാണിക്കുന്നു, ഇങ്ങനെ പല വേദികൾ അവതരിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇന്നുവരെ പാലായിലെ ആൾ അംഗീകരിച്ചായിട്ട് നമുക്കറിയില്ല. അദ്ദേഹത്തിന് ഒരു പുരസ്കാരം കൊടുക്കുക. അതുപോലെ തന്നെ വിനയകുമാർ കെ ജെ എന്നുള്ള ഒരു സിനിമാ സംവിധായകൻ നിരവധി ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കുകയും അതുപോലെ അഭിനയിക്കുകയും അതുപോലെ സെക്ടർ വൺ വൺ ടു എന്ന പേരിൽ വളരെ നല്ലൊരു സിനിമ സംവിധാനം ചെയ്ത വിനയകുമാർ പാലായി ഇവിടെ ആളുകളാരും അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹത്തെ അംഗീകരിക്കുക. അങ്ങനെ നിരവധി പ്രശാന്ത് എന്നുള്ള ആളുണ്ട്, നിരവധി ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ നാളെ ആദരിക്കുന്ന പരിപാടിയാണ് പ്രധാനമായും ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.